ഹാർബർ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടിക്കുളം, ബേക്കൽ, പള്ളിക്കര പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഉദുമ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന മാർച്ച് മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
വെയിലത്തും കനത്ത കാറ്റിലും മഴയിലും മഞ്ഞുള്ളപ്പോഴെല്ലാം കടൽ
കോട്ടിക്കുളം ബേക്കൽ മിനി ഹാർബർ യാഥാർത്ഥ്യമാക്കുക, കോട്ടിക്കുളം ബേക്കൽ തീരദേശം സംരക്ഷിക്കുക, മത്സ്യത്തൊഴിലാളി ക്ഷേമ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കുക, മണ്ണെണ്ണ പെർമിറ്റ് പുനരാരംഭിക്കുക, മത്സ്യത്തൊഴിലാളി ഭവന പദ്ധതി വേഗത്തിലാക്കുക, പള്ളിക്കര കോട്ടിക്കുളം ബേക്കൽ തീരദേശ റോഡ് കോൺക്രീറ്റ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോട്ടിക്കുളം, ബേക്കൽ, പള്ളിക്കര മേഖലകളിലെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം വെള്ളിയാഴ്ച രാവിലെ ഉദുമ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ബേക്കൽ കുറുമ്പ ഭഗവതി ക്ഷേത്ര പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ ക്ഷേത്ര സ്ഥാനികരും ജനപ്രതിനിധികളും തീരദേശവാസികളും പൊതുജനങ്ങളും സ്ത്രീകളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിചേർന്നു. കടലിൽ പോകാതെയും മത്സ്യവിൽപ്പന നടത്താതെയും പണിമുടക്ക് കൊണ്ടാണ് തൊഴിലാളികളെല്ലാം സമരത്തിൽ പങ്കെടുത്തത്.
എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളും ഈ ബഹുജന മാർച്ചിൽ അണിചേരണമെന്ന് സവിനയമായി.
കോട്ടിക്കുളം ബേക്കൽ മിനി മത്സ്യബന്ധന തുറമുഖം നടപ്പിലാക്കുമെന്ന് സംസ്ഥാന സർക്കാർ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയായും ഇതിന്റെ പ്രവൃത്തികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഹാർബറിനായുള്ള രണ്ട് ഘട്ടങ്ങളിലെ കടൽ പരിശോധനയും കഴിഞ്ഞതാണ്. മൂന്നാം ഘട്ടവും അവസാന ഘട്ടവുമായ കടൽ പരിശോധനയുടെ റിപ്പോർട്ട് പൂനെക്ക് അയച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു തുറമുഖം യാഥാർത്ഥ്യമായാൽ കോട്ടിക്കുളം, ബേക്കൽ മേഖലകളിലെ ചെറുവള്ളങ്ങൾക്കും ബോട്ടുകൾക്കും മത്സ്യവുമായി കരയ്ക്കെത്താനും വിപണനത്തിനും വലിയ സൗകര്യമായി മാറും. കാലവർഷക്കെടുതിയിൽ വീടുകളും ജീവനും നഷ്ടപ്പെടുക എന്നത് ഈ മേഖലയിലെ സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രയാസത്തിനൊക്കെ ശാശ്വത പരിഹാരമാണ് കോട്ടിക്കുളം ബേക്കൽ മിനി ഹാർബർ എന്ന സ്വപ്ന പദ്ധതി. 400-ൽ പരം മത്സ്യബന്ധന തോണികളും 100-ൽ പരം മത്സ്യബന്ധന ബോട്ടുകളുമുള്ള ഇവിടങ്ങളിലെ തീരദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് കോട്ടിക്കുളം ബേക്കൽ മിനി ഹാർബർ എന്നത്. മാർച്ചിനെ തുടർന്ന് പാലക്കുന്ന് പള്ളത്തെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
പൂനെയിലെ പഠന റിപ്പോർട്ട് വന്നാൽ ഉടനെ ഹാർബറിന്റെ പിന്നീട് വരുന്നത് അതിനാവശ്യമായ പണം എങ്ങനെ കണ്ടെത്തുമെന്നാണ്.
ആ പണം കണ്ടെത്തുന്ന ജോലി എംഎൽഎമാരുടെ, ഗവൺമെന്റിന്റെ ജോലിയാണ്. സ്വാഭാവികമായും നമ്മൾ ആ പണം കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തിയാൽ ഉടനെ നമുക്ക് ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ തുടങ്ങും. പക്ഷേ ഈ പ്രവൃത്തി ആരംഭിക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭവും ആവശ്യവും നിരന്തരമായി ഉന്നയിച്ചേ പറ്റൂ. നമ്മൾ ഇത് അടങ്ങിയിരുന്നാൽ ആരും എടുക്കില്ല. അടങ്ങിയിരിക്കുമ്പോൾ പറയാം, അതിപ്പോൾ തൽക്കാലം വേണ്ട, മാറ്റിവെക്കാം. മാറ്റിവെക്കാൻ കഴിയുന്നത് മാറ്റിവെക്കലാണ് പലപ്പോഴും ചെയ്യുന്നത്. മാറ്റിവെക്കാൻ അവസരം കൊടുക്കാതെ ഈ ഹാർബർ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം നമ്മൾ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരുന്നത്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ജാഥയ്ക്ക് വരണമെന്നില്ല. ആക്ഷൻ കമ്മിറ്റി വേണം, ഇടപെടൽ വേണം, നന്നായി ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ബേക്കലിലെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ, അമ്പല കമ്മിറ്റി, അതുപോലെ തന്നെ അവിടുത്തെ സ്ഥാനികർ എല്ലാവരും ഇക്കാര്യത്തിൽ ഇടപെടുകയും ഗവൺമെന്റിന് സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുവഴി എംഎൽഎ എന്ന നിലയിൽ ഞാനും മാക്സിമം ചെയ്യുന്നുണ്ട്. എന്ത് വന്നാലും ഹാർബർ സ്ഥാപിച്ചേ നമ്മൾ അടങ്ങും.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കോട്ടിക്കുളം കുറുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് ആർ സുരേന്ദ്രനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ധീവരസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു.എസ്. ബാലൻ, കോട്ടിക്കുളം കുറുമ്പ ഭഗവതി ക്ഷേത്രം സ്ഥാനികൻ കണ്ണൻ കാരണവർ, ബേക്കൽ കുറുമ്പ ക്ഷേത്രം സ്ഥാനികൻ കണ്ണൻ കാരണവർ, പള്ളിക്കര പള്ളി വികാരി ഫാദർ ജോസ്, ബേക്കൽ കുറുമ്പ ഭഗവതി ക്ഷേത്രം സെക്രട്ടറി ജെ ഭാസ്കരൻ, ധീവരസഭ Kasaragod taluk committee secretary Shambhu Bekal, മേഖലകളിലെ വാർഡ് മെമ്പർമാരായ വിനയകുമാർ, ഷൈനിമോൾ, ഹാരിസ് അങ്കക്കളരി, ഉദുമ സർവീസ് സഹകരണ bank president V R. Vidyasagar, harbour action committee chairman V Purushothaman, Pallikkara മത്സ്യസംഘം secretary Martin എന്നിവർ സംസാരിച്ചു. ബേക്കൽ കുറുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് അജയ്കുമാർ സ്വാഗതവും കോട്ടിക്കുളം കുറുമ്പ ഭഗവതി ക്ഷേത്രം ജനറൽ സെക്രട്ടറി ടി.വി. ഭാർഗവൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.